പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനുവിൻ്റെ ജീവിതത്തിലെ മാറ്റങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് വീട്ടിൽ കാര്യങ്ങൾ നോക്കുന്നതിനായി ജ്യോത്സ്യനെത്തുന്നു. ഇതേ തുടർന്ന് ചേരാത്ത ജാതകങ്ങൾ തമ്മിൽ ചേർന്നുകൊണ്ട് വിവാഹം നടത്തിയതാണ് ഇപ്പോൾ മനുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം എന്ന് തുറന്നു പറയുകയും അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇവൾ കാരണം മനു മരിക്കാൻ വരെ ഇടയാകും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇതിനൊരു പരിഹാരമില്ലേ സ്വാമി എന്ന് ചോദിക്കുകയാണ് വീട്ടിലുള്ളവർ. ഇതോടെ പരിഹാരം നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ കാര്യങ്ങൾ കവിടി നിരത്തി നോക്കുകയാണ്. ഇത്തിരി ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ് പരിഹാരമായി ചെയ്യേണ്ടത്. അത് നമുക്ക് ചെയ്യുക തന്നെ ചെയ്യാം. മനുവിൻ്റെ ജീവൻ രക്ഷപ്പെടുത്തുകയാണ് ആദ്യം ചെയ്യേണ്ടത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് മനുവിൻ്റെ ജീവൻ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന അഞ്ജലി ഞാൻ കാരണം മനുവിന് ഒരാപത്തും ഉണ്ടാകരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. മനു അത്ര ഇമ്പോർട്ടൻ്റായ വ്യക്തിയാണ് എൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ എനിക്ക് അവനെ നഷ്ടപ്പെടുത്താൻ സാധ്യമല്ല. കാര്യങ്ങൾ ദയവായി നിങ്ങൾ മനസ്സിലാക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ് ജ്യോത്സ്യന്റെ. ഇതേ സമയം ഇതൊക്കെ കേൾക്കുന്ന സൂര്യയാകട്ടെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ അഞ്ജലിക്ക് എതിരായി വന്നിരിക്കുകയാണ്. ഈ അവസരം ഉപയോഗിക്കുകയാണ് എങ്കിൽ അഞ്ജലിയെ മനുവിൻ്റെ ജീവിതത്തിൽ നിന്നും ഈ വീട്ടിൽ നിന്നും പുറത്താകാൻ നിഷ്പ്രയാസം സാധിക്കും. മനുവിൻ്റെ ജീവൻ രക്ഷിക്കണമെങ്കിൽ ഇവളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയാൽ മതിയില്ലേ എന്ന് മനസ്സിൽ കരുതുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് പ്രഭയും അരവിന്ദും. നല്ലൊരു അവസരമാണ്. അതുകൊണ്ട് തന്നെ ജ്യോത്സ്യനെ ഉപയോഗിച്ചുകൊണ്ട് ഇരുവരെയും വേർപിരിക്കണം. അവളുടെ അഹങ്കാരം തകർന്ന് എല്ലാവരുടെയും മുൻപിൽ നാണം കെട്ട് എല്ലാവരും തള്ളിപ്പറഞ്ഞുകൊണ്ട് വേണം അവൾ ഇവിടെ നിന്ന് പോകാൻ. ഇത് കേൾക്കുന്ന അരവിന്ദ്, അതൊക്കെ നടക്കുമോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇതൊക്കെ സത്യം തന്നെയാണോ എന്നും ചോദിക്കുന്നു. നമുക്ക് അതിന് സാധിക്കുമെന്നും മനസ്സ് വെച്ചാൽ നടക്കാത്ത കാര്യം എന്താണ് എന്ന് ചോദിക്കുകയും ചെയ്യുന്ന പ്രഭ അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ നിന്ന് അവൾ പുറത്താകാൻ ഇനി നാളുകൾ മാത്രമാണ് ഉള്ളത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട അരവിന്ദ്, ഈ ജ്യോത്സ്യന് നീ കൈക്കൂലി കൊടുത്താണോ ഇതൊക്കെ പറയിപ്പിക്കുന്നത് എന്ന് ചോദിക്കുകയും എനിക്ക് ഇതെല്ലാം കേട്ടിട്ട് എന്തോ വിശ്വാസം വരുന്നില്ല എന്ന് അറിയിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന പ്രഭയാകട്ടെ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കും മനുഷ്യ, ഇപ്പോഴാണ് അവളെ പുറത്താക്കാനുള്ള ഗെയിം നമ്മുടെ കയ്യിലേക്ക് വന്നത്. അത് നമ്മൾ ബുദ്ധിപൂർവം ഉപയോഗിക്കുകയാണ് എങ്കിൽ പിന്നെ ജീവിതകാലത്തിൽ ഒരിക്കലും അവളെ പിടിക്കേണ്ടി വരില്ല. ഇത്രയും നാൾ നമ്മുടെ മുന്നിൽ വളരെ ജാടയിട്ട് നടന്നവളല്ലേ, ഇപ്പോൾ അവളുടെ മുഖം കണ്ടില്ലേ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ജ്യോത്സ്യൻ ഇരുവരും പിരിയുന്നതാണ് നല്ലൊരു കാര്യമെന്നും അങ്ങനെയാണ് എങ്കിൽ മാത്രമാണ് മനുവിൻ്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ് അഞ്ജലിയുടെ പ്രതീക്ഷകൾക്ക്. ഒരിക്കലും മനുവിനെ പിരിയാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഇതേ തുടർന്ന് വ്യക്തമാക്കുന്ന അഞ്ജലി മറ്റ് വഴികളൊന്നും തന്നെ ഇല്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ ജ്യോത്സ്യൻ ഇല്ല എന്നുള്ള മറുപടി പറയുകയും ചെയ്യുന്നു. ഇതോടെ മനുവിൻ്റെ ജീവൻ ഇനി എങ്ങനെ രക്ഷിക്കാൻ സാധിക്കും എന്നുള്ള ചോദ്യം വന്ന് മുന്നിൽ നിൽക്കുകയാണ് അഞ്ജലിയുടെ. പക്ഷേ ഇതേ തുടർന്നാണ് വീട്ടിലാകെ അഞ്ജലി ഒറ്റപ്പെട്ടു പോകുന്നത്. മനുവിൻ്റെ അച്ഛനും അമ്മയും ഇതുവരെ അഞ്ജലിയെ സ്നേഹിച്ചിരുന്നുവെങ്കിലും തൻ്റെ മകൻ്റെ ജീവന് അപകടമാണ് അഞ്ജലി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അവർ അഞ്ജലിയെ വെറുത്തു തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ അഞ്ജലിയെ അവോയ്ഡ് ചെയ്തുകൊണ്ട് അവർ സംസാരിക്കുകയും ചെയ്തു തുടങ്ങുന്നു. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയാണല്ലോ എന്ന് ഇതോടെ മനസ്സിലാക്കുകയാണ് അഞ്ജലി. തന്നെ വെറുക്കരുത് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് അഞ്ജലി മനുവിൻ്റെ അമ്മയെ ചെന്ന് കണ്ട് പറയുകയും ചെയ്യുന്നു. നിങ്ങൾ എന്നെ വെറുക്കുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് സാധിക്കുകയില്ല. കാരണം നിങ്ങളെ എല്ലാവരെയും എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ് എന്നത് തന്നെയാണ്. ഞാനൊരിക്കലും നിങ്ങളെ വെറുത്തിട്ടില്ല, നിങ്ങളും എന്നെ വെറുക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് മനുവിൻ്റെ അമ്മ. ഇതോടെ മനുവിൻ്റെ അമ്മ ഞങ്ങൾ നിന്നെ വെറുക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. എങ്ങനെയെങ്കിലും മനുവിനെ ഞാൻ കണ്ടെത്തും എന്നുള്ള ഉറപ്പ് ഇതേ തുടർന്ന് നൽകുന്ന അഞ്ജലി അവിടെ നിന്ന് പോയിരിക്കുകയാണ്. പക്ഷേ അഞ്ജലിയുടെ പതനം ഏറെക്കുറെ ഉറപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്ന സൂര്യ ഇതേ തുടർന്ന് അഞ്ജലിയെ കാണുന്നതിനായി വരികയാണ്. പക്ഷേ അഞ്ജലിയാകട്ടെ സൂര്യയോട് ഇപ്പോൾ സംസാരിക്കുന്നതിന് തനിക്ക് മൂടില്ല എന്ന് തുറന്നു പറയുകയും ഞാൻ കുറച്ച് തിരക്കിലാണ് എന്ന് അറിയിച്ച് ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നു. പക്ഷേ ഇത് കേട്ടതിനെ തുടർന്നാണ് ഇനി കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നത് പോലെ അഞ്ജലിക്ക് കേൾക്കേണ്ടി വരും എന്ന് സൂര്യ വ്യക്തമാക്കുന്നത്. ഇതിനിടയിലാണ് സൂര്യയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നതും തൻ്റെ അവസ്ഥയിൽ നിന്ന് മെച്ചപ്പെട്ടുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുകയാണ് മനു. ഇതോടെ സൂര്യയുടെ പൊയ്മുഖം അഴിഞ്ഞ് വീണു തുടങ്ങുന്നു. Do like, share and subscribe.